ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഐറ്റം നല്ല പിടയ്ക്കുന്ന ഒരു 3 അയല കിട്ടിയിട്ടുണ്ട്. ഈ അയലയും കൊണ്ട് അയല വരട്ടിയത് അതാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, അയല ഇതുപോലെ ഒരുപാട് എപ്പിസോഡ് നമ്മൾ ചെയ്തതാണ് ഈ അയലയും കൊണ്ടൊക്കെ. പക്ഷേ ഇത് ഇന്നത്തെ ഐറ്റം നമ്മൾ ചെയ്തിട്ടില്ല. അയല വരട്ടിയത് 3 എടുക്കുന്നുള്ളൂ. ഒരുപാട് വേണമെങ്കിൽ അതനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ആദ്യം ഒന്ന് വെട്ടി വൃത്തിയാക്കി കൊണ്ട് വരട്ടെ, എന്നിട്ട് വേണം നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു 3 അയലയായിരുന്നു. അയലയെല്ലാം വെട്ടി വൃത്തിയാക്കി ഇതേപോലെ ഈ 2 കഷ്ണമാക്കി, ഒരെണ്ണം 2 കഷ്ണമാക്കി മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ അയലയല്ല, ഇത്തിരി ദശക്കട്ടിയുള്ള മീനാണേലും അത് ഇങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഗ്രേവിയൊക്കെ റെഡിയാക്കണം. ഇതേപോലെ ഒരു ജാറെടുക്കുക. ഒരു 2 സവോള ഇതേപോലെ കൊത്തി അരിഞ്ഞത്, മീഡിയം രീതിയിലുള്ള 2 സവോള, ഒരു 3-4 വെളുത്തുള്ളി, ഇതേപോലെ ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, മീഡിയം രീതിയിലുള്ള 2 തക്കാളി, ഇതെല്ലാം കൂടെ നമ്മൾ ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി, ഇതേപോലെ ഒരു 3 പച്ചമുളക്, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അതുകൂടെ മുറിച്ച് അങ്ങോട്ടിട്ട് കൊടുക്കും. ഒരു 5-6 വെളുത്തുള്ളി മതി, ചെറിയ വെളുത്തുള്ളിയല്ലേ. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചോണ്ട് വരട്ടെ കേട്ടോ. അരച്ചോണ്ട് വന്നിട്ട് വേണം നമുക്ക് ആ മീൻ കറി റെഡിയാക്കാൻ. അപ്പം നമ്മൾ അരയ്ക്കാനുള്ളതൊക്കെ അരച്ചിട്ടുണ്ട്. ഇതാണ്. ഇനി നമുക്ക് ഈ അടുപ്പൊന്ന് കത്തിക്കാം. ഇനി ഇതേപോലെ ഒരു ചുവട് കട്ടിയുള്ള പാത്രം അങ്ങോട്ട് വെക്കുക. ഇനി നമുക്ക് ഇതൊന്ന് ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ അളവിനാണ് നമ്മൾ വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. ആ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. തീ ഒന്ന് കുറച്ച് വെക്കട്ടെ. ഒരല്പം മഞ്ഞൾപ്പൊടി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. തീ ഒരുപാട് കൂട്ടി വെക്കല്ല, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മീഡിയം രീതിയിൽ ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇപ്പം അയലയായാലും മത്തിയായാലും ഇതൊക്കെ നമ്മുടെ നാട്ടിൽ എപ്പോഴും കിട്ടുന്ന ഒരു സാധനം അല്ലേ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അയലയാണേലും നമുക്ക് മേടിച്ച് ചെയ്യാം, അല്ല മത്തിയാണെങ്കിൽ അത് അങ്ങനെയും ചെയ്യാം. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് മല്ലിപ്പൊടി ചേർക്കുന്നില്ല, മല്ലിപ്പൊടി ചേർക്കാതാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം ആ മുളക് പൊടിയുടെ. അതിനുശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സവോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി അത് ഈ പേസ്റ്റ് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഒഴിക്കുകയാണ് ഈ ജാറിൻ്റെ അകത്ത്. ഈ ഉള്ള അരപ്പ് കൂടെ നമുക്കിങ്ങോട്ട് എടുക്കാം.
ഞാൻ ഒരു കുടംപുളി ഇതിൻ്റെ അകത്തിട്ടിടുകയാണ്. ഒരു പക്ഷേ ഈ കുടംപുളി ചേർക്കാൻ താല്പര്യമില്ലാർക്ക് തക്കാളി മാത്രം മതി. അപ്പോൾ പുളി നോക്കിയിട്ട് വേണം നമുക്ക് കുടംപുളി ആയാലും തക്കാളിയൊക്കെ ആണെങ്കിലും ചേർക്കാൻ. ഞാൻ ആ ഒരു കുടംപുളി ആ വെള്ളവും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ഇപ്പം നമ്മൾ കുടംപുളി ചേർത്ത് നിങ്ങൾക്ക് വാളംപുളി ആണെങ്കിലും ചേർക്കാവുന്നതാണ്. അതല്ല നാരങ്ങാ നീര് വേണമെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. പുളി ഏത് വേണമെന്നുള്ളത് നമ്മളാ തീരുമാനിക്കേണ്ടത്. ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചേർക്കുകയാണ്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം. ഇപ്പം മീനൂടെ കണക്ക് കൂട്ടി വേണം നമുക്ക് ഉപ്പ് പൊടിയുടെ. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ആ ഉപ്പ് പൊടിയുടെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒന്ന് കൂട്ടി വെക്കുകയാണ്. ഇപ്പം നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുകയാണ്. ഈ ഗ്രേവി ഒന്ന് തിളയ്ക്കണം. തിളയ്ക്കുന്നതിന് വരെ ഒന്ന് മൂടി വെക്കുകയാണ്. ഇപ്പം തന്നെ തിളയ്ക്കും. ഒരു മിനിറ്റ് അല്ല 2 മിനിറ്റ് സമയം മതി. ഇപ്പം ഏകദേശം ഒരു 2 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ തിളച്ചിട്ടുമുണ്ട്. ഇനി തുറന്ന് നോക്കാം. ഇപ്പം തിളച്ച് നല്ലപോലെ തിളയതിന് ശേഷം നമുക്ക് മീൻ പറക്കി അങ്ങോട്ടിടാം. ഇപ്പം ചട്ടിക്കകത്താണേലും ഇങ്ങനെ കറി വെക്കാവുന്നതാണ് കേട്ടോ. ഒരു 2 തണ്ട് കറിവേപ്പില ഞാൻ അതുപോലെ ഊരിയൊന്നുമില്ല, അതുപോലെ അങ്ങിടുകയാണ്. അപ്പം ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക. സാധാരണ രീതിയിൽ ഒരുപാട് ചാറങ്ങ് ആകത്തില്ല ഇത്. അപ്പം ഇതേപോലെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്നിട്ട് അപ്പം നമ്മൾ മീൻ എല്ലാം പറക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഒരു 4-5 മിനിറ്റെങ്കിലും ഒന്നിരിക്കട്ടെ. ഇതിന് ശേഷം വേണം നമുക്ക് തുറന്ന് നോക്കാൻ. അപ്പോൾ നമ്മുടെ അയല വരട്ടിയത് നല്ല കുറുകിയ ഒരു ഗ്രേവിയാണ് ഇതിന് വേണ്ടത്. പിന്നെ നമ്മൾ സബോളയും ഒക്കെ അരച്ചാണ് ചേർത്ത്, തക്കാളിയൊക്കെ അരച്ച് ചേർക്കുന്നതുകൊണ്ട് ഒരല്പസമയം ഇരിക്കണം. ഇരുന്ന് ആ സബോളയുടെ ആ ഒരു ചവയൊക്കെ ഒന്ന് മാറണം. അപ്പോഴാണ് ആ കറി റെഡിയാകുന്നത് കേട്ടോ. ഇനി ഞാൻ തുറന്ന് നോക്കാം. നല്ല കുറുകിയിരിക്കണം ആ കറി, എന്നാൽ മാത്രമേ അത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടെ. തീ ഒന്ന് കുറച്ച് വെക്കുകയാണ്.
സാധാരണ നമ്മൾ മീൻകറി വെക്കുന്ന ആ രീതിക്കല്ല ഇത് ചെയ്തിരിക്കുന്നത്, ഒരു വ്യത്യസ്തമായ രീതി തന്നെ. അതായത് സവോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നമ്മൾ പേസ്റ്റാക്കിയതിന് ശേഷമാണ് ആ ഗ്രേവി റെഡിയാക്കിയിരിക്കുന്നത്. മറ്റേ രീതി എന്ന് പറയുന്നത് അങ്ങനെയല്ലല്ലോ, രണ്ടും രണ്ട് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ രീതി ചെയ്യണം. വരട്ടിയെന്ന് പറയുമ്പോൾ ഈ രീതി തന്നെ അത് ചെയ്തെങ്കിലേ റെഡിയാകത്തുള്ളൂ. നല്ല കുറുകിയ ഒരു ഗ്രേവിയോട് കൂടി തന്നെയാണ് ഈ കറി റെഡിയാകുന്നത്. ഇതങ്ങ് നിർത്തുകയാണ്. ഇത് നിർത്തിയതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയോട് ഒഴിക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയോട് ഒഴിച്ചു നമ്മൾ അടുപ്പ് നിർത്തിയിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം കറി വിളമ്പിക്കൂ. ഇതിൻ്റെ ഉപ്പും എരിവും പുളിയൊക്കെ നമ്മുടെ പാകത്തിന് തന്നെ ചേർക്കണം. ഇതുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് നല്ല കുറുകിയ ഒരു ഗ്രേവിയാണ് ഇതിന്. ഈ രീതിയിലാണ് ആ ഗ്രേവി റെഡിയാവേണ്ടത്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. തീർച്ചയായിട്ടും ഈ രീതിയിൽ നിങ്ങൾ ഈ അയല അല്ല മത്തിയോ ഈ നമുക്ക് വലിയമീൻ്റെ കഷ്ണങ്ങളോ ഏത് വേണേലും ഇതേ രീതിയിലൊന്ന് വരട്ടി എടുത്തു നോക്കിക്കോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പ് കാര്യമാണ്. നല്ല ടേസ്റ്റുണ്ട്, അപാര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ അയല വരട്ടിയത് റെഡിയാക്കിയിട്ടുണ്ട്. ഉണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നതല്ലേ എപ്പോഴും മത്തി അയലയൊക്കെ നമുക്ക് കിട്ടുന്ന. തീർച്ചയായിട്ടും മീൻകറി എല്ലാം നമ്മൾ മിക്ക ആൾക്കാരും ഒരേ രീതിയിലൊക്കെ തന്നെയാണ് മീൻകറി ചെയ്യുന്നത്. വ്യത്യസ്തമായ രീതിയിൽ മീൻകറി ഇതേപോലെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.